ഹായ് ഓൾ, ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് തരുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം കിട്ടിയിരിക്കുന്ന കാർഡ് ടൈം ടു റിലാക്സ് ആണ്. 2-3-4 ദിവസം കൊണ്ട് സെയിം കാർഡ് തന്നെയാണ് വരുന്നത്. നിങ്ങൾ മനസ്സിൽ ഒത്തിരി ടെൻഷൻസോ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കോ ഒക്കെ മനസ്സിൽ ബലം പിടിക്കുന്നുണ്ട്. അത് നിങ്ങൾ ഒഴിവാക്കിയിട്ട് കുറച്ച് മനസ്സമാധാനത്തോടെ മാറി നിൽക്കാനും ഡീപ് ബ്രീത്ത് എടുത്ത് റിലാക്സ് ആകാനുമാണ് ഇവിടെ ഭഗവാൻ നിങ്ങളോട് പറയുന്നത്. ഓവർ ടെൻഷൻസ് എല്ലാം നിങ്ങൾ മാറ്റി വെക്കുക, നിങ്ങൾ സ്വയം ഒന്ന് സമാധാനിക്കുക എന്നാണ് പറയുന്നത് കേട്ടോ. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്, റെസ്റ്റ് എടുക്കൂ എന്ന് വീണ്ടും വീണ്ടും എടുത്തെടുത്ത് പറയുന്നുണ്ട്. എങ്കിൽ മാത്രമേ ഒരു ഡിവൈൻ പ്രോസസ്സ് നടക്കുകയുള്ളൂ എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത് കേട്ടോ. നിങ്ങളുടെ ഓവർ തിങ്കിങ് ആകാം ഇവിടെ വരുന്നത്, നിങ്ങളുടെ മനസ്സിൽ നിങ്ങളെ അലട്ടുന്ന വിഷമതകളാകാം, പിന്നെ ഓവർ വർക്ക്, നിങ്ങൾ ഓവറായിട്ട് വർക്ക് ചെയ്യുന്നതിൻ്റെ പ്രഷറാകാം. ഇതെല്ലാം കൊണ്ട് നിങ്ങളാകെ ടയേർഡാണ്, മെൻ്റലി ഒരുപാട് നിങ്ങൾ ടയേർഡാണെന്നാണ് ഇവിടെ മെസ്സേജ് വരുന്നത്. ഭഗവാൻ നിങ്ങളോട് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്, ഇനി ഒരല്പം ശാന്തമായിട്ട് റെസ്റ്റ് എടുക്കൂ. അതിനുശേഷം ഭഗവാനിൽ നിന്നും നിങ്ങൾ ചെയ്യാനുള്ള വർക്ക് പൂർത്തിയാക്കി കഴിഞ്ഞു, ഇനി കുറച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷം ഭഗവാന് പ്രവർത്തിക്കാൻ സമയം കൊടുക്കൂ, അതിൻ്റെ റിസൾട്ട് വാങ്ങാനായി തയ്യാറായി ഇരിക്കൂ എന്നാണ് പറയുന്നത് കേട്ടോ. ഇത് ആർക്കൊക്കെയുള്ള മെസ്സേജ് ആണെന്ന് അറിയില്ല. ഇന്നിപ്പോൾ 4 ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ടൈം ടു റിലാക്സ് പറയുന്നുണ്ട്. ആരാണ് ഇത്രയും ഓവറായിട്ട് വർക്ക് ചെയ്യുന്നതെന്നും മാനസികമായിട്ട് ഇത്രയേറെ ടെൻഷൻ അടിക്കണമെന്നും അറിയില്ല. ഭഗവാൻ ഇത് 3-4 പ്രാവശ്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. ആരാ കേൾക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് റിലാക്സ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നെക്സ്റ്റ് കാർഡ് നമുക്ക് കിട്ടിയത് മേക്ക് the right choice ആണ്. നിങ്ങളിപ്പോൾ ഒരു തീരുമാനം എടുക്കേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് പോകുന്നെന്നുണ്ടെങ്കിൽ ചാടിക്കയറി ഒരു തീരുമാനം എടുക്കാതെ ഒരല്പം വെയിറ്റ് ചെയ്ത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ നിങ്ങളോട് പറയുന്നത് അതുപോലെ ചെയ്യൂ എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. നിങ്ങളുടെ മനസ്സിൽ ഈഗോ മാറ്റിയ ശേഷം, അതായത് പാർഷ്വാലിറ്റി ഒന്നും ഇല്ലാതെ നിങ്ങളുടെ മനസ്സ് ഫ്രഷ് ആക്കിയതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ സോളുമായിട്ടൊന്ന് കണക്റ്റ് ആകൂ. അപ്പോൾ അവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് ഒരു ആൻസർ കിട്ടും എന്നാണ് പറയുന്നത്. നിങ്ങളുടെ സോളുമായിട്ട് കണക്റ്റ് ആകാൻ വേണ്ടി കുറച്ച് നേരം നിങ്ങൾ ശാന്തമായി ഡീപ് ബ്രീത്ത് എടുത്ത് ഒന്ന് കാമായതിനു ശേഷം മെഡിറ്റേഷനിലോട്ട് പോവുക. ശേഷം നിങ്ങൾ ഇൻറ്റ്യൂഷനോട് നിങ്ങളുടെ ക്വസ്റ്റ്യൻ എന്താണോ അത് ചോദിക്കുക. നിങ്ങൾക്ക് ഉറപ്പായും ആൻസർ ഉണ്ടാവും. അപ്പോൾ മെഡിറ്റേറ്റ് ചെയ്യാട്ടോ. അതുപോലെ നിങ്ങൾ പ്രാർത്ഥിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, മനസ്സൊക്കെ ഒന്ന് ശാന്തമാക്കുക. നിങ്ങൾ സ്വയം കണക്റ്റ് ആകുമ്പോഴേക്കും, നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴേക്കും നിങ്ങൾക്ക് ഇൻറ്റ്യൂഷനിൽ നിന്ന് തന്നെ മറുപടി ലഭിക്കുന്നതാണ് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്.
നിങ്ങൾ ആത്മീയമായിട്ടും വൈകാരികമായിട്ടും അല്ലാതെ സംഭവങ്ങൾ, നിങ്ങളുടെ ലൈഫിലുണ്ടാകുന്ന സംഭവങ്ങളൊക്കെ ആയിട്ടും എല്ലാം ഒരു ബിഗ് ട്രാൻസ്ഫോർമേഷനിലൂടെ നിങ്ങളിപ്പോൾ കടന്നു പോകുന്നുണ്ട് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഇന്നലെ കിട്ടിയ സെയിം എനർജി തന്നെയാണ് ഇന്നലെ കാണുന്നവർക്കും കൂടെ ഉള്ളതാണിത്. അപ്പോൾ ഭഗവാൻ പറയുന്നത് ഈ യാത്രയിൽ നിങ്ങളുടെ കൂടെ ഭഗവാൻ നിങ്ങളെ നയിക്കാൻ കൂടെ ഉണ്ട്. നിങ്ങൾ വിശ്വസിക്കുക, വിശ്വസിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾ അടിപതറാതെ മുന്നോട്ട് പോയിക്കോളൂ, നിങ്ങളുടെ കൂടെ കൈപിടിക്കാൻ ഭഗവാനുണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഭഗവാനെ വിശ്വസിക്കുന്നതിലൂടെ നിങ്ങളുടെ പഴയ ലൈഫിലുള്ള പാറ്റേൺസ് മൊത്തം മാറി നിങ്ങളെ പുതിയ ഒരു വ്യക്തിത്വത്തിലേക്ക് കണക്റ്റ് ആക്കും എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. നിങ്ങളുടെ എല്ലാ ഭയപ്പാടിനെയും ചിന്തകളെയും ഭഗവാന് സമർപ്പിക്കൂ, ഭഗവാൻ നോക്കിക്കൊള്ളാം എന്നാണ് പറയുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഗീതാ ഡെക്കിന്ന് നമുക്ക് കിട്ടിയ card the mind friend or enemy. ഇതൊരു ഗ്രേറ്റ് മെസ്സേജ് ആണ് കേട്ടോ. അതായത് നിങ്ങളുടെ വളർച്ചയെയും തളർച്ചയെയും തീരുമാനിക്കുന്നത് നിങ്ങളുടെ സാഹചര്യങ്ങളോ നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളോ അല്ല, മറിച്ച് നിങ്ങളുടെ മനസ്സ് തന്നെയാണ് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത് കേട്ടോ. നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടും അതുപോലെ തന്നെ ഏറ്റവും മികച്ച നിങ്ങളുടെ ശത്രുവും. അത് എന്താകണം എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളുടെ ഉള്ളിലുള്ള ചിന്തകളാണ്. പിടികിട്ടിയോ? അതിനാൽ എപ്പോഴും പോസിറ്റീവ് തോട്ട്സ് മനസ്സിൽ നിറച്ച് പോസിറ്റീവ് കാര്യങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്ത് പോസിറ്റീവ് കാര്യങ്ങളെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി പോസിറ്റീവായി ജീവിക്കുക എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നത് കേട്ടോ. പിന്നെ ഒരു മെസ്സേജ് വരുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ അല്പനേരം നിങ്ങളോട് തന്നെ സംസാരിക്കൂ, നിങ്ങളുടെ ആത്മാവിനോട് സംസാരിക്കൂ. എന്തൊക്കെയാണ് വേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ ആത്മാവിന് നീതി കൊടുക്കുന്നുണ്ടോ എന്നൊക്കെയുള്ളൊരു ചിന്ത, ഒരു പുനർചിന്തനം നടത്തൂ. നിങ്ങളുടെ സോളുമായിട്ട് ഒന്ന് കണക്റ്റായി നിങ്ങളൊന്ന് സംസാരിക്കണം, അതിൻ്റെ ആവശ്യകത ഇവിടെ ഉണ്ട് എന്നാണ് ഭഗവാൻ പറയുന്നത്. പല കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഓടിപ്പാഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പം നിങ്ങളെ സംരക്ഷിക്കാനോ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാനോ നിങ്ങളെ അറിയുവാനോ നിങ്ങളിവിടെ ശ്രമിക്കുന്നില്ല. ഒരു 10 മിനിറ്റ് നേരമെങ്കിലും നിങ്ങളിലെ നിങ്ങളെ കണക്റ്റാകാൻ ശ്രമിക്കൂ എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത് കേട്ടോ. ഒരു ഗ്രേറ്റ് മെസ്സേജ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ who is happy, ആരാണോ സ്വയം തൃപ്തിയുള്ളവർ, ഒരു കാര്യത്തിലും അമിതമായി അറ്റാച്ച്മെൻറ്റ് ഇല്ലാത്തവർ, അതുപോലെ സുഖദുഃഖങ്ങളും വിജയപരാജയങ്ങളും എല്ലാം ഇതിലൊന്നും ഒരു ചഞ്ചലതയും ജീവിതത്തിൽ ഇല്ലാത്തവരാരാണോ അവരാണ് യഥാർത്ഥ സന്തോഷവാൻ എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. നിങ്ങൾ ഓരോരുത്തരും ഡിറ്റാച്ച്ഡായി എല്ലാം ഒരു ബാലൻസിൽ മാത്രം നോക്കി കാണാനാണ് ഇവിടെ ഭഗവാൻ പറയുന്നത് കേട്ടോ. മറ്റ് ബാഹ്യ പ്രലോഭനങ്ങളിലൊന്നും അകപ്പെടാതെയും ഭഗവാനിൽ അടിയുറച്ച് സേവ ചെയ്ത് ശാന്തിയും സമാധാനത്തോടെയും കൂടെ നിങ്ങളുടെ സോളിനെ അറിയുക എന്നാണ് ഇവിടെ ഭഗവാൻ മെസ്സേജ് പറയുന്നത് കേട്ടോ.
അപ്പോൾ ഇതെല്ലാം നമുക്കിന്ന് വളരെ ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള മെസ്സേജസ് ആണ് ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അടുത്ത മെസ്സേജ് ചാൻറ്റിങ് ഹോളി നെയിംസ് ആണ്. ഭഗവാന്റെ നാമം ഉച്ചരിക്കുന്നവരും അതുപോലെ സദാ ഭഗവാനെ ഓർക്കുന്നവരും ഭഗവാനിൽ അർപ്പണം ചെയ്യുന്നവരും ഭഗവാന്റെ അനുഗ്രഹങ്ങൾക്കും സംരക്ഷണത്തിനും അർഹരാണ് എന്നാണ് ഒരു മെസ്സേജ് വരുന്നത്. ഭഗവാന്റെ നാമം എപ്പോഴും ഉരുവിടാനും അത് നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും ഒരു ഹീലിംഗ് എനർജി തരുന്നതും അതുപോലെ മനസ്സിനെ ശാന്തമാക്കുന്നതും നിങ്ങളുടെ ലൈഫ് പർപ്പസിലോട്ട് കൊണ്ട് എത്തിച്ചേർക്കുന്നതുമാണ് എന്നാണ് ഇവിടെ ഭഗവാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പോൾ എപ്പോഴും ഭഗവാനായിട്ട് കണക്റ്റായിരിക്കുക. മന്ത്രങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്ന നാമജപങ്ങൾ ഒക്കെ ചൊല്ലുക, നിങ്ങളുടെ സോളുമായിട്ട് കണക്റ്റ് ആവുക. ഇപ്പോൾ ഭഗവാന് മൊത്തത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ബിഗ് സോൾ ട്രാൻസ്ഫോർമേഷനിൽ നിങ്ങൾ റിലാക്സ് ചെയ്യുക. ആവശ്യമില്ലാത്ത ചിന്തകളും വേദനകളും ഒക്കെ കളഞ്ഞ് ഒരു ഫലപ്രാപ്തിയും ഇല്ലാണ്ട് ഫല പ്രതീക്ഷ ഇല്ലാതെ നിങ്ങൾ പ്രവർത്തിക്കാനും അതുപോലെ തന്നെ മനസ്സ് കൈവിടാതെ നിങ്ങൾ നോക്കുകയും ഭഗവാനുമായി എപ്പോഴും കണക്റ്റ് ആവുകയും ചെയ്യുക എന്നാണ് ഇവിടെ മെസ്സേജ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെപ്പോഴും ഇനിയെങ്കിലും ഇനി ഇത് ചെയ്യാത്തവരാണെങ്കിൽ അവനവനെ ഒന്നറിയുക, അവനവനിലോട്ടൊന്ന് കണക്റ്റ് ആവുക. എന്താണോ നമ്മൾ ഇത്രയും നാൾ നമ്മളോട് തന്നെ നീതി കാണിച്ചിട്ടില്ല എങ്കിൽ ഇത് ഭഗവാന്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മുടെ നീതി നമുക്കേ ചെയ്യാൻ പറ്റുള്ളൂ. ഓട്ടപ്പാച്ചിലിനിടയ്ക്ക് ഇതൊന്നും നമുക്ക് വീട്ടാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇതൊരു വലിയ മെസ്സേജായിട്ട് നിങ്ങൾ ഓരോരുത്തരും ഏറ്റെടുത്ത് സ്വയം ഒന്ന് ചിന്തിച്ച് ആലോചിച്ച് പ്രവർത്തിക്കുക കേട്ടോ. All the very best. Thank you.